തളിക്കുളം പബ്ലിക് ലൈബ്രറിയുടെ നേതൃത്വത്തിൽ പുതുവത്സരം ആഘോഷിച്ചു. തളിക്കുളം പബ്ലിക് ലൈബ്രറി വനിതാവേദി, വയോജനവേദി, ബാലവേദി എന്നിവയുടെ സഹകരണത്തോടെയാണ് പുതുവത്സരം ആഘോഷിച്ചത്. ചാവക്കാട് താലൂക്ക് library council secretary K A Vishwambharan ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് എൻ മദനമോഹനൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കലോത്സവത്തിൽ ഫസ്റ്റ് എ ഗ്രേഡ് നേടിയ ബാലവേദി പ്രസിഡന്റ് പൗർണമി ലാലിനെ തളിക്കുളം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി കെ അനിത memento നൽകി ആദരിച്ചു. ബാലവേദി, വനിതാവേദി അംഗങ്ങൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും സ്നേഹവിരുന്നും ഉണ്ടായിരുന്നു. സെക്രട്ടറി ഗഫൂർ തളിക്കുളം, വയോജനവേദി പ്രസിഡന്റ് എ കെ വാസൻ, വനിതാവേദി കൺവീനർ ബീന വാസൻ, ഗീതാ വിനോദൻ, സജു ഹരിദാസ്, ഷീജ ജയാനന്ദൻ, പ്രിയ പത്മരാജ്, സുഹറ ഗഫൂർ, നിർമ്മല വാസൻ, ജയാനന്ദൻ, വാസൻ കോഴിപ്പറമ്പിൽ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
തളിക്കുളം പബ്ലിക് ലൈബ്രറി നമ്മുടെ താലൂക്കിലെ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്ന ഒരു വായനശാല എന്ന നിലയിൽ 80 വയസ്സ് പ്രായമുള്ള നമ്മുടെ ഗ്രന്ഥശാല ഇന്നും വളരെ സജീവമായി നിലനിൽക്കുന്നു. അതിനെ നിലനിർത്തിക്കൊണ്ട് പോകുന്നതിൽ ഇവിടുത്തെ ഗ്രന്ഥശാലയുടെ പ്രവർത്തകർ വലിയ പങ്കാണ് വഹിക്കുന്നത്.
കാർക്കൂന്തൽ ചുരുളിലരിയ വരവാർ തിങ്കൾ തുളസി തിരുകിയൊരു ശ്രീരാഗ ശ്രുതിയിലരിയ വരു വരമൊഴി പാർവതി നീ പൂനിലാവിലാടും അരളിമരം പോലെ ഗംഗേ തുടിയിൽ ഉണരും ത്രിപുട കേട്ട് തുയിലുണർന്നു.